ഒരിക്കൽ ഇതേപോലെ എനിക്ക് കാലിലൊരു ഇൻഫെക്ഷൻ വന്നിട്ട് ഒരു വിരൽ മാത്രം, അത് ഇടയ്ക്ക് വരും മാറും, അങ്ങനെയൊക്കെ ഒരു 5 കൊല്ലമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓഫീസിൽ ഇതേപോലെ ഒരു ദിവസം വിഷമിച്ചിരിക്കണ സമയത്ത് കാലെവിടെ തട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര വേദന. അപ്പോൾ ഒരു ചേച്ചി അവിടെ വന്നു. ആള് അമ്പലത്തിൽ നിത്യം പോണ ആളാണ്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, അമ്പലത്തിൽ പോയിട്ടൊരു കാല് ഇങ്ങനെ എടുത്തു വെക്കും നമ്മൾ, അങ്ങനെ എടുത്തു വെക്കൂ, എന്നിട്ട് നന്നായി പ്രാർത്ഥിക്കൂ, മാറും എന്തായാലും എന്ന് പറഞ്ഞു. ഞാൻ അതേപോലെ പോയി ഭയങ്കര മനസ്സ് വിഷമിച്ച് പോയി കാലെടുത്ത് വെച്ചു, പ്രാർത്ഥിച്ചു. അവിടുന്ന് പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. കാൽമ പൂർണ്ണമായിട്ട് മാറി, ഇപ്പോൾ നല്ല ബെറ്ററാണ്. അങ്ങനെ ആ ചേച്ചി ഒരു ദിവസം ഓഫീസിൽ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, മാറിയോ കുട്ടിയെ?
ഇങ്ങോട്ട് ചോദിച്ചു?
ആ, ഇങ്ങോട്ട് ചോദിച്ചു എൻ്റെ അടുത്ത്. നല്ല തിരക്കായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ മാറിട്ടാ, എനിക്ക് പറഞ്ഞ പോലെ ചെയ്തില്ലേ, സന്തോഷായില്ലേ എന്നൊക്കെ ചോദിച്ചു.
അല്ല, അങ്ങനെ മാറിയതിന് ശേഷം ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് പോയോ? നന്ദി പറയാൻ പോയോ?
ആ പിന്നെ അല്ലെങ്കിൽ പോണ്ട്, ഇപ്പൊ ഡെയിലി പോണ്ട്. പക്ഷെ നമ്മളങ്ങനെ വഴിപാട് ചെയ്യാറില്ല, തൊഴും പോരും എന്നല്ലാതെ നമ്മള് നമ്മുടെ വിഷമങ്ങൾ അങ്ങനെ ഒരു നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ചെല്ലും പ്രാർത്ഥിക്കും പോരും. ഇവിടെ അടുത്തായിരുന്നു ഞങ്ങൾക്ക് സുഖമാണല്ലോ പോയിട്ട് വരാൻ.
അതെ,
അപ്പോൾ അങ്ങനെ ഒരനുഭവം.
ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
ആ ഇല്ലില്ല, മറക്കില്ല. കാരണം എന്താ വെച്ചാൽ ഒരു 9 വർഷത്തോളം എന്ന് പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്ക് മാറും, 2 കൊല്ലം മാറില്ല, പിന്നെ അങ്ങനെ നല്ല ഇൻഫെക്ഷൻ.
ഇപ്പൊ പൂർണ്ണമായിട്ട് മാറിയോ?
ആ അപ്പൊ ഇല്ല, കരുതി ക്ലിയർ ആണ്.
മാറി. ഇപ്പൊ ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്.
അപ്പൊ ഗുരുവായൂരപ്പനായിട്ട് അത്രയും ആത്മബന്ധത്തിലാണ് ഇപ്പൊ.
ആ അതെ.
അപ്പൊ എപ്പോഴും വരാൻ മൂപ്പരുടെ അടുത്തേക്ക് എപ്പോഴും പോകും, പ്രാർത്ഥിക്കാറുണ്ട്.
ആ വരും വരും. ഞങ്ങൾ രാവിലെ നേരത്തെ വന്നിട്ട് പിന്നെ തൊഴുതിട്ട് അങ്ങനെ ജോലിക്ക് പോകും. അങ്ങനെ.
എന്തായാലും അപ്പൊ ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി.
ആ okay, thank you, thank you.
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം രണ്ടാൾക്കുണ്ടാവട്ടെ കേട്ടോ.